അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയെ സ്നേഹിച്ചാൽ അള്ളാഹു ആ അടിമയെ സംരക്ഷിക്കും ഇരു ലോകത്തും. സ്വഹീഹായ ഹദീസിൽ കാണാം, ഖുദ്സിയായ ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഇദാ അഹ്ബബ്തു, ഞാനൊരടിമയെ സ്നേഹിച്ചാൽ, കുൻതു സമഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സിറു ബിഹി വയദഹു അല്ലതീ യബ്തുഷു ബിഹാ വരിജ്ലഹു അല്ലതീ യംശി ബിഹാ. ഞാനൊരടിമയെ സ്നേഹിച്ചാൽ അവൻ കാണുന്ന കണ്ണും കേൾക്കുന്ന കാതും നടക്കുന്ന കാലും പിടിക്കുന്ന കൈയും ഞാനായി മാറും എന്ന് പറഞ്ഞാൽ ഈ അവയവങ്ങൾക്കൊക്കെ അള്ളാഹു പ്രൊട്ടക്ഷൻ നൽകും. വഇൻ സഅലനീ ലഉഅ്തിയന്ന, അവൻ എന്നോട് എന്തു ചോദിച്ചാലും ഞാൻ നൽകും. വല ഇനിസ്തആദനീ ലഉഈദന്ന, എന്തിൽ നിന്ന് അഭയം തേടിയാലും ഞാൻ രക്ഷപ്പെടുത്തും. അപ്പോൾ അള്ളാഹുവിൻ്റെ മഹബത്ത്, അള്ളാഹുവിൻ്റെ സ്നേഹം ഒരടിമയിൽ സ്ഥിരപ്പെട്ടാൽ ഉണ്ടാകുന്ന നേട്ടമാണത്. കാ കാത്, കണ്ണ്, കാല്, കൈ ഒക്കെ അള്ളാഹു ആകുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിന്നീട് അള്ളാഹുവിൻ്റെ വമ്പിച്ചതായൊരു തൗഫീഖ് ആ അടിമക്കുണ്ടാകും, അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ടാകും, പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും.